ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് തന്നെ ഈ അമേരിക്കയിലൊക്കെ ഈ വേസ്റ്റ് കൊണ്ടിടുന്ന സ്ഥലത്തു നിന്നും നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടും. അതെന്താണെന്നൊക്കെ അല്ലേ, ഇത് കണ്ടോ, ഇതിപ്പോൾ ഇവിടെ വേസ്റ്റ് ഡംപ് ചെയ്യുന്ന സ്ഥലങ്ങളാണ്. അവിടെ തന്നെ ആരോ ഒരാൾ മെത്ത കൊണ്ടുവന്ന് വെച്ചേപ്പുണ്ട്. അതുപോലെ തന്നെ താഴെ ഒരു TV ഇരിപ്പുണ്ട് കണ്ടോ, എൻ്റെ ഒരു TV. ഇത് നല്ലതായിരിക്കാം, ഒരു പക്ഷേ കെട്ടതായിരിക്കാം. ചിലപ്പോൾ ഈ താഴെയൊക്കെ വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ മാക്സിമം നല്ലതായിരിക്കും കേട്ടോ. ഈ മെത്ത ഇത് വലിയ ഗുണങ്ങളൊന്നുമില്ല ചിലപ്പം, പക്ഷെ ഇതുപോലെ നല്ല മെത്തകളും ഇതുപോലെ കൊണ്ടുവന്ന് വെക്കാറുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഇത് വന്ന് എടുത്തുകൊണ്ട് പോകാറുണ്ട്. അതുകൊണ്ട് നമ്മൾ വേറൊരെണ്ണം നോക്കാം. ഇതിനകത്തെല്ലാം കാലിയാണ്. ദേ വാവ്, കണ്ടോ, ഇത് പ്രിൻ്ററാണെന്ന് തോന്നുന്നു ഗൈസ്. അതെ, ഇത് പ്രിൻ്ററാണ് കണ്ടോ. ഇതാരും കൊണ്ട് കളഞ്ഞേക്കുവാണ്. ഇത് മേ ബി വലിയ പ്രശ്നങ്ങളൊന്നും കാണത്തില്ല. ചിലപ്പോൾ കംപ്ലൈൻ്റ് ആണ്, ചിലപ്പോൾ അതിനകത്ത് ഇങ്ക് വല്ലതും തീർന്നായിരിക്കും, അങ്ങനത്തെ എന്തെങ്കിലും ചില പ്രശ്നങ്ങളായിരിക്കാം, ചിലപ്പോൾ അവർക്ക് വേണ്ടാത്തതായിരിക്കാം. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകതയാണിത്. ഇപ്പം നമുക്ക് വേണ്ടാത്ത സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ ഏതെങ്കിലും റോഡ് സൈഡിലോ കാര്യങ്ങളൊക്കെ വെച്ചേക്കും. ഇപ്പോൾ ഈ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലായതുകൊണ്ടാണ് ഇവർ ഈ ഇങ്ങനെയുള്ള വേസ്റ്റ് ഇടുന്നത് കൊണ്ടുവന്ന് വെക്കുന്നത്. അല്ലാത്ത സ്ഥലത്തൊക്കെ ഇവർ റോഡ് സൈഡിൽ വെച്ചിരിക്കും. നമുക്ക് ആവശ്യമുള്ളവർക്ക് എടുത്തുകൊണ്ടൊന്ന് പോകാം. അതെന്തായാലും അടിപൊളി ഒരു പരിപാടിയാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ അടുത്തൊരു വേസ്റ്റ് ഏരിയയാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് കൊണ്ടുപോകാം. ഇതെല്ലാം ഫുള്ളായിട്ട് കിടക്കുകയാണ്. ഓ വാ, ഉദയന്റെ ഒരു സാധനം ഇരിക്കുന്നുണ്ടോ, ഹോം തിയേറ്റർ ആണെന്ന് തോന്നുന്നു. വാ സൂപ്പർ. ഇത് മുമ്പേ പറഞ്ഞുകൊണ്ട് തന്നെ ചിലപ്പോൾ എന്തെങ്കിലും മൈന്യൂട്ട് കംപ്ലൈൻറ്റ് വല്ലതും ആയിരിക്കാം, ചിലപ്പോൾ നല്ലതായിരിക്കാം. പക്ഷേ ഇത് സൈഡിൽ വെച്ചിരിക്കുകയാണ്, മേ ബി നല്ലതായിരിക്കാം. എന്തായാലും അടിപ്പനൊരു സാധനമാണ് കണ്ടിട്ട്. ഏതാ ബ്രാൻഡ് എന്നുള്ള ഇമേജോ അങ്ങനെയാണ് ഒരു ബ്രാൻഡിൻ്റെ ഒരു സാധനമാണ്, ഞാൻ കേട്ടിട്ടില്ല. അപ്പം എന്തായാലും നമുക്കിതൊന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മളിതൊന്നും എടുക്കുന്നൊന്നുമില്ല. ഇതൊക്കെ ഇവിടെ തന്നെ ഇരിക്കട്ടെ. വേറെ എന്തൊക്കെയോ തൈ കുഷിനോ കാര്യങ്ങളോ അതൊക്കെ അവിടെ കിടപ്പുണ്ട്. ബാക്കി മേളിലെല്ലാം വേസ്റ്റ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് അകത്ത് ഇനി എന്തെങ്കിലും ഉണ്ടോ ഇല്ലെന്ന് നമുക്കിട്ട് കാണാനും പറ്റത്തില്ല. ഇത് എന്തോ ഒരു ഇതും ഇതുപോലെ എന്തോ ഒരു വേസ്റ്റ് ഇടുന്ന പ്ലാസ്റ്റിക്കിന് എന്തോ ഐറ്റംസൊക്കെയാണ്. ചിലപ്പോൾ ഇതിൻ്റെ അടിയിലൊക്കെ നല്ല സാധനങ്ങൾ കാണും കേട്ടോ. ചിലപ്പോൾ നമ്മൾ ഇന്നലെ ശനിയും ഞായറും ഒക്കെ ആയതുകൊണ്ട് അവർ വേസ്റ്റ് എടുക്കാൻ വന്നിട്ടില്ല. ഇനിയിപ്പം തിങ്കളാഴ്ച അവർ വരത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും നിറഞ്ഞ് കിടക്കുന്നത്, അല്ലെങ്കിൽ ഇത്രയും നിറഞ്ഞൊന്നും കിടക്കാൻ ചാൻസ് ഇല്ല. അപ്പം നമുക്ക് അടുത്ത ഏരിയയിലേക്ക് പോവാം. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഇവിടെ ആയതുകൊണ്ടാണ് ഇവർ വേസ്റ്റ് ഇടുന്നത്, ഈ സാധനങ്ങൾ കൊണ്ടിടുന്നത്. ഇപ്പോൾ വെളിയിലൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് റോഡ് സൈഡിൽ സോഫ കാര്യങ്ങൾ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇട്ടിരിക്കും. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് എടുത്തുകൊണ്ട് വരാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നല്ല സാധനമായിരിക്കും കേട്ടോ. അളിഞ്ഞ സാധനമൊന്നും ആയിരിക്കത്തില്ല. അളിഞ്ഞ സാധനമൊക്കെ ആണെങ്കിൽ ഇവരങ്ങ് കളയത്തേ ഉള്ളൂ. ഇവിടെ വലുതായിട്ടൊന്നും കാണില്ല. ഒരു കുടയുണ്ടല്ലോ, അതേ ആ കവറിനകത്തൊരു കുട ഇരിക്കുന്നു. കുടയൊക്കെ നല്ലതായിരിക്കും കേട്ടോ, പന്നലൊന്നും ആയിരിക്കത്തില്ല, നല്ല കുടയായിരിക്കും. നമ്മളിപ്പോൾ നമ്മളൊക്കെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപയോഗിച്ച് നശിച്ച സാധനമാണല്ലോ ഈ കളയുന്നത്. പക്ഷേ ഇവരാരും അങ്ങനൊന്നും അല്ല. എൻ്റെ ഈ ഒരു കാണുന്ന കണ്ടെയ്നർ പോലുള്ളൊരു സംഭവത്തിലാണ് ഇപ്പം നമ്മളവിടെ കണ്ട മെത്തയും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. അതുപോലെ തന്നെ സോഫ, പിന്നെ ഫ്ലൈവുഡുകൾ, അങ്ങനത്തെ ഐറ്റംസൊക്കെ അവർ കുറച്ച് ദിവസം അവിടെ അങ്ങനെ വെച്ചേക്കും, ആർക്കെങ്കിലും വേണോ വേണ്ട എന്ന് നോക്കാനായിട്ട്. ആർക്കും വേണ്ട എന്നുണ്ടെങ്കിൽ ഇവർ പതുക്കെ ആ സാധനം എല്ലാം എടുത്തുകൊണ്ട് വന്ന് ദേ ഇതിനകത്ത് ഡംപ് ചെയ്യും. ഇതിനകത്ത് ഡംപ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇത് ഒരു ട്രക്ക് കൊണ്ടുവന്ന് ഇത് അവർ വലിച്ചെടുത്തുകൊണ്ട് പോകും. എന്നിട്ട് വേറൊരു ഇത് സാധനം അവിടെ വെച്ച് ഇതുപോലെ തന്നെ വേറൊരെണ്ണം കാലി ഒരെണ്ണം അവിടെ വെച്ചേക്കാം. നമുക്ക് ഇതിനകത്ത് ഇപ്പം എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. അതേണ്ട ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്തും കുറേ മെത്തകൾ, ഇത് ഒരു സോഫ.
ഇത് ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ഗ്രൂപ്പിൽ ഇങ്ങനെ ഇട്ടേക്കുന്നുണ്ട്, ആർക്കെങ്കിലും വേണോ എന്ന് ചോദിച്ചോണ്ട്. അപ്പോൾ എനിക്കൊന്നും ആരും എടുത്ത് കാണത്തില്ല, അതായിരിക്കാം അവരെടുത്ത് കളഞ്ഞത്. കണ്ട ഒരു സോഫയുണ്ട്, മെത്തയുണ്ട്, പിന്നെ മാറ്റോ കാര്യങ്ങളോ ഏതാണ്ടൊക്കെ അതിനകത്ത് കിടക്കുന്നത്. നമുക്ക് ഇനി ഇതിനകത്ത് ഇനി എന്തെങ്കിലും നോക്കാം. ഇതിനകത്തും എനിക്ക് തോന്നുന്നു ആവറേജ് മറ്റേ ആ ഡ്രം അവിടെ ഇരിക്കുന്നതുകൊണ്ട് ഇതിനകത്ത് അങ്ങനത്തെ ഐറ്റംസ് ഒന്നും കൂടുതൽ വരാൻ ചാൻസ് ഇല്ലായിരിക്കാം. എന്നാൽ ഇല്ല, ഇതിനകത്തൊന്നുമില്ല. ഇത് ഏകദേശമൊക്കെ ഫുള്ളായിട്ട് ഇരിക്കണം. ഇതിൻ്റെ അടി വല്ലതും ഉണ്ടോയെന്നൊന്നും എനിക്കറിയത്തില്ല, നമുക്കത് കയറി നോക്കാനും പറ്റത്തില്ലല്ലോ. ഓക്കെ, നമുക്കിനി അടുത്തടുത്തേക്ക് പോവാം. ഇത് അടുത്തൊരു ഏരിയയാണ്. ഇത് ജസ്റ്റ് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതിനകത്ത് നമുക്കിനി എന്തെങ്കിലും ഐറ്റംസ് വല്ലതും ഉണ്ടോ എന്നുള്ളത്. വാ, ഇതേണ്ട ഒരു ഐറ്റംസ് ഉണ്ട് കണ്ടോ. ആരോ ഒരാൾ ഇത് ആയിരിക്കുന്നത് വാക്വം ക്ലീനറാണ് കേട്ടോ. വാക്വം ക്ലീനർ ആരോ കൊണ്ട് കളഞ്ഞേക്കാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ നമുക്കത് കളയാം. അത് വാക്വം ക്ലീനറാണ്. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ഇങ്ങനെ നടന്ന സമയത്ത് ഒന്ന് രണ്ടിടത്ത് ഈ വാക്വം ക്ലീനറൊക്കെ ഇരിക്കുന്നുണ്ട്. പിറ്റേ നടക്കാൻ പോയപ്പോൾ ഞാനത് കണ്ടില്ല. അപ്പോൾ അതെല്ലാം വർക്കിംഗ് കണ്ടീഷനുള്ള സാധനമാണ്. അപ്പോൾ വേറെ ആൾക്കാർ അത് എടുത്തുകൊണ്ട് പോകുന്നതായിരിക്കാം. ഞാൻ പറഞ്ഞല്ലോ, അല്ലാത്ത സ്ഥലങ്ങളിലല്ല, ഇവിടെ മാത്രമായതുകൊണ്ടാണ് ഇവിടെ വെക്കുന്നത്. അല്ലാത്ത സ്ഥലങ്ങളിലെല്ലാം നല്ല അവർ വീടിൻ്റെ മുന്നിലെടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അതെല്ലാം നല്ല സാധനങ്ങളായിരിക്കും കേട്ടോ, ഒന്നും പന്നലായിരിക്കത്തില്ല. അതെല്ലാം നല്ല സാധനങ്ങളായിരിക്കും അങ്ങനെ എടുത്ത് വെക്കുന്നതൊക്കെ. ഇപ്പോൾ എനിക്കും ഇവിടുന്ന് ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ അങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഒന്ന് രണ്ട് ലൈറ്റൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഈ മേളിൽ കാണുന്ന ലൈറ്റുകളൊക്കെ എനിക്കങ്ങനെ ഇവിടുന്ന് കിട്ടിയതാണ്. ഞാൻ അങ്ങനെ എടുത്തുകൊണ്ട് വന്നേ, സൈഡിൽ കൊണ്ട് വെച്ചിരുന്നു, ഞാൻ അങ്ങനെ എടുത്തുകൊണ്ട് വന്നേ. ഇപ്പോൾ നമുക്ക് അടുത്തൊരു ഏരിയ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിനകത്തും അങ്ങനെയായിട്ട് വലുതായിട്ട് സാധനങ്ങളൊന്നും കാണുന്നില്ല. ഇതൊന്നും അങ്ങനെ നിറഞ്ഞിട്ടില്ല. ഇതിനകത്ത് ഇവിടെ വേസ്റ്റൊക്കെ കുറവാണ് പൊതുവെ. ബാക്കിയുള്ളതിനെ അപേക്ഷിച്ച് ഇവിടെ ഇതിനകത്ത് വേസ്റ്റുകളൊക്കെ കുറവാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ കൂടുതലായിട്ടും ഈ അമേരിക്കൻസ് അത് അവർ ഉപയോഗിച്ച് നശിപ്പിച്ച സാധനമൊന്നുമല്ല കേട്ടോ. അവർക്ക് വേണ്ട, അവർ പുതിയൊരു സാധനം മേടിക്കാൻ പോകുന്നെന്ന് അറിയാം തോന്നുമ്പോൾ അവർ അവരുടെ സാധനം എടുത്ത് വെളിയിൽ കൊണ്ട് വെക്കും. ഇഷ്ടമുള്ളവർക്ക് എടുത്തുകൊണ്ട് പോകും. അത് ബിസിനസ്സാക്കിക്കുന്ന ടീമുകൾ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ എടുത്തുകൊണ്ട് പോയിട്ട് റേറ്റിന് വിൽക്കുന്ന ആൾക്കാരും ഒക്കെ ഉണ്ട്. ഇപ്പം വേറൊരു ഏരിയയാണ്. അപ്പോൾ ഇതിനകത്ത് വലുതായിട്ടൊന്നും കാണാനില്ല, നമുക്ക് പോവാം. അപ്പം ഞാൻ അതിൻ്റെ ബാക്കിലൊരു വഴിയുണ്ട്. ജസ്റ്റ് നമുക്ക് കയറി നോക്കാം, അവിടെ എന്തെങ്കിലും കൊണ്ടുവന്ന് വെച്ചേപ്പുണ്ടോ. ഇവിടെ എന്തോ ഒരു പ്ലൈവുഡ് പോലുള്ള കാര്യങ്ങൾ ഏതാണ്ട് ഇരിക്കുന്നത്. ഇതെനിക്കൊന്ന് ടേബിൾ ഏതാണ്ടായിരുന്നു, അതെന്തോ അവരെ ഇളക്കി കൊണ്ട് അവിടെ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ വലിയ ഗുണവും ഒന്നും ഉപയോഗം ഒന്നുള്ള നല്ല സ്റ്റാൻഡും കാര്യങ്ങളൊന്നും ഞാനത് കണ്ടില്ല. അപ്പം ഇതിനകത്തും കാര്യങ്ങളില്ല. അപ്പം ഞാൻ മുമ്പേ പറഞ്ഞു കൂട്ട്, അപ്പോൾ ഈ അമേരിക്കൻസ് അവർക്ക് വേണ്ടാത്ത സാധനങ്ങളെല്ലാം അവർ വെളിയിൽ കൊണ്ട് വെച്ചിരിക്കും. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, പന്ന സാധനങ്ങളല്ല, എല്ലാം നല്ല സാധനങ്ങളാണ്. അവർ വെളിയിൽ കൊണ്ട് വെക്കുന്ന എല്ലാം നല്ല സാധനങ്ങളാണ്, നമുക്ക് അടുത്ത് വെച്ച് യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. നമുക്ക് അടുത്ത ഒരു ഏരിയ കിട്ടിയേക്കാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം ഇവിടെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. ഇവിടെയും അങ്ങനെയൊന്നും കാണുന്നില്ല, എല്ലാം വേസ്റ്റുകളാണ്. പേസ്പോർട്ടും കാര്യങ്ങളൊക്കെയാണ് കൂടുതലും വെച്ചിരിക്കുന്നത്. അങ്ങനെ വലുതായിട്ടൊന്നും കാണുന്നില്ല. ഇത് നല്ല സാധനങ്ങൾ കൂടുതൽ ഇവർ ഇങ്ങനെ എടുത്ത് അകത്തൊന്നും വെക്കത്തില്ല കേട്ടോ. അവർ ജസ്റ്റ് ഈ സൈഡിലോട്ട് മാറ്റിയൊക്കെ അങ്ങനെ അവർ വെക്കാറുള്ളൂ. അങ്ങനെ ഇത് അകത്തുകൊണ്ട് നല്ല സാധനങ്ങളും ഇടാറില്ല. അതുകൊണ്ട് നമ്മൾ ഈ സൈഡിൽ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ ഒരു പക്ഷേ എല്ലാം നല്ലതായിരിക്കും. എന്ന് ഞാൻ മുമ്പേ ആ ടിവിയുടെ കാര്യമൊക്കെ ഞാൻ പറയാൻ കാര്യം അതാ. അങ്ങ് അല്ലെങ്കിൽ അവരെടുത്ത് എടുത്തങ്ങ് അകത്തിടത്തേ ഉള്ളൂ. അതിൽ അവർ ഇങ്ങനെ പന്നലാണെങ്കിൽ അവരെടുത്ത് അകത്തിടത്തേ ഉള്ളൂ. ഇത് വേറൊരു ഏരിയയാണ്. അപ്പോൾ ഇവിടെയും വലുതായിട്ടൊന്നും കാണാനില്ല. അതുകൊണ്ട് സ്റ്റീൽ പാത്രമൊക്കെ കിടക്കുന്നുണ്ട് അവിടെ കേട്ടോ. അതൊന്നും വലിയ ഗുണം ഇതൊന്നുമില്ലെന്ന് തോന്നുന്നു. വേണ്ടവർക്ക് എടുക്കാം, അത്ര തന്നെ. പക്ഷെ അതൊക്കെ എടുത്ത് അകത്ത് കളഞ്ഞേക്കുവാണ് അവർ. അപ്പം ഇതിൻ്റെ അകത്തും ഇവിടെയും വലുതായിട്ടൊന്നും കാര്യങ്ങളൊന്നും ഇല്ല. ഇത്ര ഐറ്റംസൊക്കെ ഇവിടെയും കാണുന്നുള്ളൂ. ഓക്കെ, നമുക്കിനി അടുത്തടുത്തേക്ക് പോവാം. ആ കാണുന്നിടത്ത് കുറേ കസേരയോ കാര്യങ്ങളോ ഏതാണ്ടൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതിൻ്റെ മേളോട് രണ്ട് കാലും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത് എന്നാ എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയേക്കാം എന്താണെന്നുള്ളത്, അവിടെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. അവിടെ എന്തൊക്കെയോ ഐറ്റംസ് ഉണ്ട് അതിൻ്റെ മേളിൽ, അത് എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. അതല്ലെങ്കിൽ എടുത്ത് താഴെ വെച്ച് നോക്കേണ്ടി വരും എന്താണെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇത്രയൊക്കെ വേസ്റ്റായി കിടക്കുന്നുണ്ട്, അതൊന്നും പിടിക്കാനൊന്നും നമ്മൾ പോകുന്നില്ല. നമ്മൾ ജസ്റ്റ് ഈ വീഡിയോ എടുത്ത് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ മാക്സിമം ശ്രമിക്കും. ഞാൻ ഈ പുറത്തോട്ടൊക്കെ ഇറങ്ങുന്നിടത്ത് ഞാൻ മുമ്പേ പറഞ്ഞു കൂട്ടി വെളിയിൽ വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഞാൻ ഈ പുറത്തോട്ടൊക്കെ ഇറങ്ങുന്ന സമയത്ത് ഞാനത് കാണിച്ചു തരാം. ഇത് വേറൊരു ഏരിയയാണ്. അപ്പോൾ ഇവിടെയും വലുതായിട്ട് എങ്ങും ഒന്നും കാണാനില്ല. ഇതെല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കുന്നു. ഇവിടെയും വലിയ സാധനങ്ങളൊന്നും കാണാനില്ല, ഒന്നുമില്ലെന്ന് തോന്നി ഇവിടെ ഐറ്റംസൊക്കെ. അതേണ്ടേ, ഞാൻ മുമ്പേ ആ കണ്ട് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അടുത്ത് വെളി വെച്ചേക്കുവാ. ഇത് ട്യൂബ് സെറ്റാണ്. ഒരു ട്യൂബും പിന്നെ അതിൻ്റെ ഹോൾഡറും അതിൻ്റെ പ്ലഗ് കാര്യങ്ങളെല്ലാം സൈസും ഉണ്ട്. അപ്പോൾ ഇത് നല്ല സാധനമാണ്, അതുകൊണ്ട് അവരെടുത്ത് ആ വെളി വെച്ചേക്കുന്നത്. ആർക്കെങ്കിലും വേണമെങ്കിൽ എടുത്തുകൊണ്ട് പോവാം. നമ്മളീ താമസിക്കുന്നിടത്ത് ഏറ്റവും കൂടുതലും ഇന്ത്യൻസ് ആണുള്ളത്. പക്ഷേ ഈ ഇവിടുത്തുകാർ, ഈ അമേരിക്കൻസൊക്കെ താമസിക്കുന്ന സ്ഥലത്താണെങ്കിൽ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ടെന്ന് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. അവർ ഇഷ്ടം പോലെ എടുത്ത് കളയും. പക്ഷേ നമ്മളിവിടെയൊക്കെ ഇന്ത്യൻസ് ആയതുകൊണ്ട് അങ്ങനെ മാക്സിമം അങ്ങനെ സാധനങ്ങളൊന്നും അങ്ങനെയൊന്നും കളയാറില്ല. പക്ഷേ ഇവരൊക്കെ കൂടുതലായിട്ട് താമസിക്കുന്നിടത്താണ് ഇഷ്ടം പോലെ സാധനങ്ങൾ കിട്ടുന്നത്. ഇത് കണ്ട അടുത്തൊരു ഏരിയയാണ്. ഓ, ഇതും ഫുള്ള് ഇതിനകത്ത് ഏതാണ്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇതെന്തോ ടേബിളോ? ഓ, ഇതേണ്ട താഴെ ഒരു വാക്വം ക്ലീനറാണെന്ന് തോന്നുന്നു കിടക്കുന്നത്. പക്ഷേ അത് അതിൻ്റെ മേളിൽ എന്തോ ഒരു ബ്ലാക്ക് ജസ്റ്റ് എന്തോ ടാർപ്പണം പോലെ എന്തോ ഒരു സാധനം. ഇതിനകത്തൊരു അണ്ണാനിരുന്ന് വമ്പം പരിപാടി കണ്ടോ. ആളി നമ്മളെ കണ്ട് ഓ ഓടി. അത് വമ്പം പരിപാടിയാണ്. ഇവരുടെ ആഹാരമൊക്കെ ഇതിനകത്തുണ്ട്. ഇതെന്തോ ടേബിളോ കാര്യങ്ങളോ ആണെന്ന് തോന്നുന്നു എനിക്ക് ഈ ഇരിക്കുന്നത്. ഇതൊരു ടേബിളാണ് കേട്ടോ, നമുക്ക് ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന ടേബിളാണ്. അതെന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിരിക്കും. ചെറിയ മേ ബി ചെറിയ മിസ്റ്റേക്കേ കാണത്തുള്ളൂ, ചിലപ്പോൾ കംപ്ലൈൻ്റ് ഒന്നും കാണത്തുമില്ല. നമുക്ക് എടുത്തുകൊണ്ട് വേണമെങ്കിൽ റിപ്പയർ ചെയ്തുണ്ടെങ്കിൽ നമുക്ക് ശരിയാക്കിയൊക്കെ എടുക്കാം. പക്ഷേ അത് നമുക്ക് ഇത്രയും സാധനങ്ങളൊക്കെ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് നോക്കാനൊന്നും പറ്റുന്നില്ല. അതെന്താ എങ്ങനെയാണെന്നുള്ളത്. ബാക്കിയെല്ലാം വേസ്റ്റ്. പിന്നെ താഴെ ഒരു വാക്കുകൾ, ഞാൻ ഇത് കഴിഞ്ഞ ദിവസം വാക്കുകൾ ഇവിടെ കിടക്കുന്ന കണ്ടതാണ്. പക്ഷേ എൻ്റെ അന്ന് ഇതിൻ്റെ ഫുള്ള് സെറ്റ് ഉണ്ടായിരുന്നേ. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ഈ അഴുക്കൊക്കെ കയറുന്ന ഭാഗങ്ങളൊന്നും കാണുന്നില്ല. എനിക്ക് തോന്നുന്നു അത് ആരാണ്ടൊക്കെ എടുത്തുകൊണ്ട് പോയെന്ന് തോന്നുന്നു. ആവശ്യമുള്ളവരൊക്കെ ചിലപ്പോൾ അതിനകത്ത് ഊരി എടുത്തുകൊണ്ട് പോയി കാണും. പക്ഷേ ഈ ടേബിൾ നല്ല ടേബിളാണെന്ന് തോന്നുന്നു കണ്ടിട്ട് കേട്ടോ. അപ്പോൾ ഇത് മാറ്റാൻ പറ്റുന്നവർ നല്ല സാധനങ്ങളൊക്കെ മാറ്റിയിട്ട് അവർ ചിലപ്പം അവർ മാറ്റിയിട്ട് ചിലപ്പോൾ അവരെടുത്തുകൊണ്ട് പോകും. നല്ല സാധനങ്ങളൊക്കെ ആണെങ്കിൽ അവരും എടുത്തുകൊണ്ട് പോകും. അങ്ങനെയൊക്കെയാണ് അവർ ചെയ്യുന്നത്. എന്നിട്ട് വേസ്റ്റ് അവർ സെപ്പറേറ്റ് മാറ്റി കൊണ്ടുപോകും.
അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് subsscribe ചെയ്യാൻ മറക്കരുത്. അങ്ങനെയാണെങ്കിൽ കൂടുതൽ അമേരിക്കൻ വിശേഷങ്ങളുമായിട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കാണാനും സാധിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും നമുക്ക് കാണുന്നത് വരെ ബൈ ബൈ.